എയർ ഇന്ത്യ സർവീസുകൾ വെട്ടിക്കുറച്ച നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കത്തെഴുതുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ നിന്ന് വെട്ടിക്കുറച്ച സർവീസുകൾ ലക്നൌവിലും ജയ്പൂരിലേക്കുമാണ് മാറ്റിയിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൊച്ചിയിൽ നടക്കുന്ന ലോക കേരള സഭ ആഗോള പ്രൊഫഷണൽ മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
വ്യോമഗതാഗതത്തിൽ 4 എയർപോർട്ടുകളിൽ 3 എയർപോർട്ടുകളിലുമുള്ള ഈ വരുന്ന വിൻ്റർ സെഷൻ്റെ ഫ്ലൈറ്റുകൾ ഇവിടുന്ന് മാറ്റി മറ്റ് സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലാണെങ്കിൽ ഈ എല്ലാ എയർപോർട്ടുകളിലും ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രവാസി സഹോദരങ്ങളെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം. യഥാർത്ഥത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന ആശയം തന്നെ ഇവിടുത്തെ നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്ക് സഹായകരമായി ഉയർന്നു വന്ന ഒന്നായിരുന്നു. മംഗലാപുരവും ലക്നൗവും ജയ്പൂരും ഒക്കെ ഏത് കയ്യിലാണുള്ളത് എന്ന് ശ്രദ്ധിച്ചാലാണ് ഈ പറയുന്ന മാറ്റത്തിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലാക്കാൻ കഴിയും.
അമൽനാഥ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. അമൽ, ഈ ഒരുപക്ഷെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഇടമെന്ന് പറയുന്നത് കേരളമാണ്. കാരണം ബജറ്റ് എയർലൈനാണ്. നമ്മുടെ പ്രവാസികൾ ഒരുപാട് ആ വിമാനം ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരാറുണ്ട്. യാത്രക്കാർ ഏറെയും മതിയായ ഫ്ലൈറ്റുകൾ ഇല്ലാതിരിക്കുന്നതും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ തന്നെയുള്ളത്. അതിൻ്റെ കൂടെയാണ് പുതിയ ഷെഡ്യൂളുകൾ വിന്റർ സെഷനിൽ വന്നപ്പോൾ ഒരുപാട് ഫ്ലൈറ്റുകൾ ജയ്പൂരിലേക്കും ലക്നൌവിലേക്കും ഒക്കെ മാറ്റിയത്. അതിലൊരു വിവേചനമുണ്ട്. അത് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണോ മുഖ്യമന്ത്രി ഇപ്പോൾ കത്തെഴുതിയിരിക്കുന്നത്?
മനു, തീർച്ചയായും ഈ കൊച്ചിയിൽ വെച്ച് നടന്ന ഈ ആഗോള പ്രൊഫഷണൽ മീറ്റിൽ വെച്ചാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു കാര്യം സൂചിപ്പിച്ചത്. അതായത് എയർ ഇന്ത്യ സർവീസുകൾ ഈ വെട്ടിക്കുറച്ച നടപടി, അതുമായി ബന്ധപ്പെട്ട് അത് പുനഃപരിശോധിക്കണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കത്തെഴുതുമെന്നാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. ഇപ്പോൾ മനു പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ നിരവധി പേരാണ് ഇത്തരത്തിൽ ഈ എയർ ഇന്ത്യ വിമാനങ്ങളെ ആശ്രയിക്കുന്നത്. കൂടുതൽ പേർ, അതായത് എയർ ഇന്ത്യ വിമാനത്തിൽ ഭൂരിഭാഗവും ആശ്രയിക്കുന്നത് കേരളത്തിൽ നിന്നുള്ളവർ തന്നെയാണ്. അത്തരത്തിൽ ഈ ഒരു വെട്ടിക്കുറക്കൽ നടപടി മൂലം അത് ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലേക്ക് ആഴ്ത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് തന്നെയാകും നിലവിൽ വ്യോമയാന മന്ത്രാലയത്തിന് കത്തെഴുതുക എന്നാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഈ വെട്ടിക്കുറച്ച സർവീസുകൾ അത് ലക്നൌവിലും ഒപ്പം തന്നെ ജയ്പൂരിലേക്കുമൊക്കെയാണ് മാറ്റിയിരിക്കുന്നത് എന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സ്ഥലങ്ങളൊക്കെ ഏത് കയ്യിലാണ് എന്ന ഒരു പരാമർശം അല്ലെങ്കിൽ ചോദ്യം കൂടി മുഖ്യമന്ത്രി ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഈ വെട്ടിക്കുറച്ച സർവീസുകൾ മാറ്റി നൽകിയിട്ടുള്ള ഈ സ്ഥലങ്ങളൊക്കെ ആരുടെ കയ്യിലാണ് ഉള്ളത് എന്ന് നമുക്കറിയാൻ വേണ്ടി അറിയാം എന്ന രീതിയിലുള്ള ഒരു പരാമർശം കൂടി മുഖ്യമന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും നിലവിൽ ഇപ്പോൾ ഈ സർവീസുകൾ വെട്ടിക്കുറച്ചത് അത് കേരളത്തിലുള്ള ജനങ്ങളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാഴ്ത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ഈ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നിലവിൽ കത്തെഴുതുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മനു.
ശരി, അമൽനാഥ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.